ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും വെക്കുന്ന റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഞാനെങ്ങനെയാണ് വെക്കുന്നതെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇന്ന് ഞാൻ കുറച്ച് ഒരു ഉണക്ക മാ ഉണക്ക മാങ്ങയല്ല, പച്ച മാങ്ങയും ഉണക്ക മീനും ചാറ് വെച്ചതാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. വീഡിയോയിലിട്ട് പോകാം. ഇന്ന് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മീൻ വെട്ടിയിട്ടിട്ടുണ്ട്, അരയ്ക്കാനുള്ള തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മാങ്ങായും മീനും ഇഞ്ചിയും കൂടെ ഇട്ട് ആദ്യം വേവിക്കും. പച്ചമുളകില്ല, പച്ചമുളകും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതൊന്ന് നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച് മാങ്ങ ഇടാം. മീനും ഇഞ്ചിയും കറിവേപ്പില. ഇച്ചിരി മല്ലി മഞ്ഞൾപ്പൊടി, മൂടി വെച്ച് വേവിക്കുക. അരയ്ക്കാനുള്ളത് തേങ്ങ, ഇത് നമുക്ക് ഇത് വെള്ളം ഒഴിച്ച് അരയ്ക്കാം. നമുക്ക് ഉണക്കമീനും പച്ചമാങ്ങയും കൂടെ കറി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാവുന്നതാണ് കേട്ടോ. നമ്മൾ ആ ഉണക്കമീനും പച്ചമാങ്ങയും കൂടെ നമ്മൾ തീയിൽ ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും ഉണ്ടെങ്കിൽ അതും കൂടെ ഇടണേ. പച്ച ഇഞ്ചിയും കൂടെ ഇട്ട്, ഇന്ന് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് അതിട്ടില്ല. അതിവിടെ ഇട്ട് അത് വെന്ത് കേട്ടോ. അപ്പം അതൊക്കെ അരയ്ക്കാനെടുത്ത അരപ്പ് നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. കറി റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്തൊരു ചെറിയ പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഉള്ളി ഉള്ളി അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് തിരുമ്മി ഇതിൻ്റെ അകത്തോട്ടിടും. എന്നിട്ട് മൂടി വെക്കും. ആ പിന്നെ ഉപ്പുമീനായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും. ഇങ്ങനെ
ആ, പുളിയുണ്ട്.
ആഹാ, നല്ല ടേസ്റ്റ്.
നല്ല പുളിയുണ്ട്. ഞാൻ ചാറിന് മറ്റേ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാതെ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. എന്നിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, tata, bye bye.